നമസ്കാരം, റാഫ് ടോക്സ് ക്രിക്കറ്റിലേക്ക് ഏവർക്കും സ്വാഗതം. ഇന്ന് Rajasthan Royals വീണ്ടും കളിക്കാനിറങ്ങുകയാണ്. തുടരൻ വിജയങ്ങൾ ആരാധകർക്ക് വലിയ ആവേശം പകർന്നിട്ടുണ്ട്. ഇന്നത്തെ എതിരാളികൾ L S G ആണ്. അപ്പോൾ ഓരോ കളിക്ക് മുമ്പും നമ്മൾ ചില കണക്കുകൾ പരിശോധിക്കാറുണ്ട്. അത് എതിർ ടീമിൻ്റെയൊക്കെ ആ സ്ട്രാറ്റജി ആരാധകർക്ക് മനസ്സിലാക്കാനൊക്കെ കുറേയൊക്കെ സഹായിക്കും. നമ്മളെന്തായാലും ചില കണക്കുകൾ നോക്കുന്നു. ഒന്നാമത്തെ കാര്യം, ഇതുവരെ ലക്നൗ സൂപ്പർ ജയൻസിന് രാജസ്ഥാൻ റോയൽസിനെ പരാജയപ്പെടുത്താൻ കഴിഞ്ഞിട്ടില്ല. കഴിഞ്ഞ സീസണിലാണല്ലോ L S G I P L കളിക്കാൻ തുടങ്ങുന്നത്. കഴിഞ്ഞ സീസണിൽ കളിച്ച രണ്ട് കളിയിലും രാജസ്ഥാൻ റോയൽസാണ് വിജയിച്ചിരുന്നത്. അതുകൊണ്ട് ആദ്യ വിജയത്തിന് വേണ്ടി ഇന്ന് എൽ എസ് ജി കൈമൈ മറന്ന് പോരാടാനുള്ള എല്ലാ സാധ്യതയുമുണ്ട്. പിന്നെ ബാറ്റർമാരുടെ കാര്യത്തിൽ ഒരു അൻപത് റൺസെങ്കിലും ബോൾട്ടിനെതിരെ എടുത്തിട്ടുള്ള ബാറ്റർമാരുടെ ലിസ്റ്റ് എടുത്താൽ രാഹുലാണ് അതിൽ ഫോർത്ത് ബെസ്റ്റ് സ്ട്രൈക്ക് റേറ്റ് ഉള്ളത്. മാത്രമല്ല രണ്ട് തവണയാണ് രാഹുലിനെ ട്രെന്റ് ബോൾട്ടിന് മടക്കി വിടാൻ കഴിഞ്ഞിട്ടുള്ളത് എന്ന കാര്യം കൂടി ശ്രദ്ധിക്കുക. ഏതായാലും ഇതിൽ ശ്രദ്ധിക്കേണ്ട ഒരു പ്രധാനപ്പെട്ട കാര്യം, രാഹുൽ വീണ്ടും ഫോമിലേക്ക് എത്തുന്നു എന്നുള്ളത് തീർച്ചയായിട്ടും വലിയ ആവേശവും സാധ്യതകളുമൊക്കെ ഇപ്പം എൽ എസ് ജിക്ക് സമ്മാനിക്കുന്നുണ്ട്. ട്രെന്റ് ബോൾട്ടും അദ്ദേഹം തമ്മിലുള്ള പോരാട്ടം എങ്ങനെയായിരിക്കും കാത്തിരുന്ന് കാണണം. പിന്നെ റോയൽസ് അവർ നാൽപ്പത്തിയേഴ് മത്സരങ്ങൾ മാൻസിംഗ് സ്റ്റേഡിയത്തിൽ കളിച്ചതിൽ മുപ്പത്തിരണ്ട് മത്സരങ്ങളും വിജയിച്ചിട്ടുണ്ട്. അതായത് അവരുടെ വിന്നിംഗ് പെർസെൻറ്റേജ് എന്ന് പറയുന്നത് അറുപത്തിയെട്ട് ശതമാനമാണ്. ഇതിനേക്കാൾ മികച്ചൊരു വിന്നിംഗ് പെർസെൻറ്റേജ് ഉള്ളത് ചെന്നൈ സൂപ്പർ കിങ്സിന് മാത്രമാണ് എന്ന കാര്യം ശ്രദ്ധിക്കുക. അപ്പം സ്വന്തം മൈതാനത്ത് തീർച്ചയായിട്ടും വലിയ ആധിപത്യം പുലർത്തുന്ന ടീമാണ് Rajasthan Royals. അതുകൊണ്ട് തന്നെ ഇന്ന് അവർക്കൊരു ആധിപത്യം പ്രതീക്ഷിക്കുകയും ചെയ്യുന്നു. രണ്ടായിരത്തി ഇരുപത്തി രണ്ടിൽ I P എല്ലിന് മുതൽ ബട്ട്ലർ സ്പിൻ ബൗളേഴ്സിനെതിരെ ആകെ രണ്ട് തവണ മാത്രമാണ് പതിനേഴ് ഇന്നിങ്സുകളിൽ നിന്ന് പുറത്തായിട്ടുള്ളത്. ഇത് ഒരു നൂറ് റൺസെങ്കിലും സ്പിന്നിനെതിരെ അടിച്ചിട്ടുള്ള ബാറ്റർമാരുടെ കണക്ക് നോക്കുമ്പോൾ അവരിൽ ബെസ്റ്റ് ആവറേജാണ് അദ്ദേഹത്തിനുള്ളത്, ബട്ട്ലർക്കുള്ളത് എന്ന കാര്യം കൂടി ശ്രദ്ധിക്കുക. അപ്പോൾ സ്പിന്നർമാർ ഏറ്റവും മികച്ച രൂപത്തിൽ കൈകാര്യം ചെയ്യാൻ കെൽപ്പുണ്ട് ജോസ് ബട്ട്ലർക്ക്. അത് എൽ എസ് ജി ശ്രദ്ധിക്കുന്നത് നന്നാവും. അതുപോലെ തന്നെ പൂരൻ്റെ ആവറേജ് നോക്കുക, രാജസ്ഥാൻ റോയൽസിനെതിരെ വെറും പതിനാറാണ്. അപ്പം I P എല്ലിൽ അദ്ദേഹത്തിൻ്റെ ഒരു ഓപ്പണിനെതിരെയുള്ള ഏറ്റവും താഴ്ന്ന ആവറേജ് കൂടിയാണത്. ചുരുക്കത്തിൽ പൂരൻ ഇതുവരെ രാജസ്ഥാൻ റോയൽസിന് ഒരു ഭീഷണിയല്ല. ഇനി ഇപ്പോഴത്തെ അദ്ദേഹത്തിന് തൊട്ടാൽ കൊള്ളുന്ന ഫോമുണ്ട്, അത് ഇത്തവണ അവർക്ക് തിരിച്ചടിയാവുമോ എന്നുള്ളത് കണ്ടറിയുകയും വേണം. ഏതായാലും ഇന്നൊരു തീവാറുന്ന പോരാട്ടം പ്രതീക്ഷിക്കുകയാണ്. വീഡിയോ അവസാനിക്കുന്ന. ക്രിക്കറ്റ് ലോകത്തെ കൂടുതൽ വിശേഷങ്ങളുമായി റാഫ് ടോക്സ് വീണ്ടും എത്താം.